പരിസ്ഥിതി പ്രവർത്തനങ്ങൾക്കുള്ള മഹാത്മാഗാന്ധി ഫൗണ്ടേഷന്റെ എക്സലൻസ് അവാർഡിന് നന്മമരം ഗ്ലോബൽ ഫൗണ്ടേഷൻ സംസ്ഥാന ചീഫ് കോഓർഡിനേറ്റർ ജേക്കബ്.എസ്.മുണ്ടപ്പുളം അർഹനായി. ഇരുപത്തി അയ്യായിരം രൂപയും ശില്പവും പ്രശസ്തി പത്രവും അടങ്ങുന്ന അവാർഡ് ഫെബ്രുവരി അവസാന വാരം കൊല്ലത്ത് സമ്മാനിക്കും.
ജേക്കബ്.എസ്.മുണ്ടപ്പുളം അഞ്ച് സെന്റിൽ അൻപത്തൊന്ന് ഫലവൃക്ഷ തൈകൾ നട്ട് കൊല്ലം കൃഷി ഡിപ്പാർട്ട്മെന്റിന്റെ അവാർഡ് നേടിയിട്ടുണ്ട്. മുണ്ടയ്ക്കൽ റെസിഡൻസ് അസോസിയേഷൻ, സത്കർമ്മ എന്നീ സംഘടനകളിൽ ഇപ്പോൾ ഭാരവാഹിത്വം വഹിക്കുന്നു.
വനവൽക്കരണം ലോകത്തിനാവശ്യമാണ് എന്ന സന്ദേശം ഇന്ന് ബഹുമാന്യനായ ഡി ജി പി ഈ വൃക്ഷത്തൈ നട്ടുകൊണ്ട് കേരളത്തിലെ പോലീസ് സേനയ്ക്കും പൊതുസമൂഹത്തിനും നൽകുകയാണ്. അതിന് സാക്ഷ്യം വഹിക്കാനെത്തിയ നിങ്ങളെ ഏവരെയും ഈ സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട്, ഈ ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് ഈ സന്ദേശം സമൂഹത്തിനും പോലീസ് സേനയ്ക്കും നൽകുന്നതിന് വേണ്ടി ആദരണീയനായ ഡി ജി പി അനിൽകാന്ത് സാറിനെ നിങ്ങളുടെ ഏവരുടെയും അനുവാദത്തോടും ആശീർവാദത്തോടും കൂടി ഈ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഞാൻ ക്ഷണിച്ചുകൊള്ളുകയാണ്.
News bureau, Kollam.